എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് തൃക്കൈക്കുന്ന് ശ്രീ മഹാദേവ ക്ഷേത്രത്തിലാണ്. കണ്ണൂർ ജില്ലയിലെ കൂത്തുപറമ്പിൽ നിന്നും രണ്ട് കിലോമീറ്റർ ദൂരത്താണ് ഈ ശിവക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. കോട്ടയം രാജവംശം ഭരിച്ച വീരപഴശ്ശി കേരളവർമ്മ പഴശ്ശിരാജയുടെ നാട്ടുരാജ്യമായിരുന്നു ഈ പ്രദേശങ്ങളെല്ലാം തന്നെ. ഒരുപാട് പേരുടെ കല്യാണ ആൽബങ്ങളിലും വീഡിയോകളിലും ഈ ക്ഷേത്രത്തിൻ്റെ പല ഭാഗങ്ങളും ഉൾപ്പെട്ടിട്ടുണ്ട്. ഇപ്പോഴും ഇവിടെ വെച്ച് വെഡ്ഡിംഗ് ഫോട്ടോഗ്രാഫി നടത്താറുണ്ട്. ഇവിടെ പ്രധാനമായും മഹാശിവരാത്രി ഉത്സവമാണ് ആഘോഷിക്കുന്നത്. രാവിലെ അഞ്ചരയ്ക്ക് നട തുറന്ന് പതിനൊന്ന് മണിവരെയും വൈകുന്നേരം അഞ്ചരയ്ക്ക് നട തുറന്ന് ഏഴര എട്ട് മണിവരെയും ക്ഷേത്രം തുറന്നിരിക്കുന്നതാണ്. ഇതിലേ കൂടി ഇറങ്ങിയിട്ടാണ് ക്ഷേത്രച്ചിറയിലേക്ക് പോകുന്നത്. ഇതും ക്ഷേത്രത്തിൻ്റെ ഒരു എൻട്രൻസ് ആണ്. ക്ഷേത്രക്കുളത്തിനടുത്തുള്ള ആൽമരമാണ് ഈ കാണുന്നത്. ക്ഷേത്രത്തിൻ്റെ ചുറ്റുമതിലിനകത്തും ഒരു വലിയ ആൽമരമുണ്ട്. ഇങ്ങനെ പടവുകൾ ഇറങ്ങി ക്ഷേത്രക്കുളത്തിനടുത്തേക്ക് പോകാം. ഇവിടെ കാല് കഴുകിയിട്ടാണ് അകത്തേക്ക് കയറേണ്ടത്. ഇത് വലിയൊരു ക്ഷേത്രച്ചിറയാണ്. ഇതിലേതോ ഭാഗത്ത് കിണറുകളുണ്ടെന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട്. ഈ ആലിൻ്റെ ചുവട്ടിൽ കുറച്ച് സമയം ഇരുന്ന് ധ്യാനിക്കാനും പ്രാർത്ഥിക്കാനും ഒക്കെ പറ്റും. നല്ലൊരു പോസിറ്റീവ് എനർജി കിട്ടും. കാല് കഴുകി ഞാൻ അകത്തേക്ക് കയറി. ഇവിടെ ഇപ്പോൾ വെഡ്ഡിങ് ഫോട്ടോഗ്രാഫി നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അതുകൊണ്ട് ഇവരെ ശല്യം ചെയ്യാതെ ഒരു സൈഡ് ചേർന്ന് ഞാൻ അകത്തേക്ക് നടക്കുകയാണ്. അങ്ങനെ ഞാൻ അമ്പലത്തിലേക്ക് കയറി തൊഴുതു. അമ്പലത്തിനകത്ത് ശിവലിംഗമാണ്. ഉപദേവതകളായി ദേവിയും ഗണപതിയും പെരുമാളുമാണുള്ളത്. ഇനി അയ്യപ്പസ്വാമിയുടെ അകത്തേക്ക് പോയി തൊഴണം. ഇതാണ് അയ്യപ്പസ്വാമിയുടെ നട. ഇവിടെ മണ്ഡലകാലത്ത് കെട്ട് നിറയൊക്കെ നടത്താറുണ്ട്. ഇനി നാഗത്തറ തൊഴണം. ഇതാണ് നാഗത്തറ. ചെറിയൊരു നാഗത്തറയാണ്. ചിലപ്പോഴൊക്കെ ഇവിടെ പാമ്പുകളെയും കാണാറുണ്ട്, രാവിലെയും സന്ധ്യാസമയത്തുമൊക്കെ. ഇവിടെ മഴക്കാലത്ത് ഇങ്ങനെ പച്ച പിടിച്ച് പുല്ല് നിറഞ്ഞു കിടക്കും. ഇനി ശ്രീകൃഷ്ണസ്വാമിയുടെ അടുത്തേക്കാണ് പോകേണ്ടത്. ഇതാണ് ശ്രീകൃഷ്ണൻ്റെ നട. അങ്ങനെ ഇവിടെയും തൊഴുത് പുറത്തിറങ്ങി. ഇതൊക്കെയാണ് ഈ ക്ഷേത്രത്തിനകത്തെ കാഴ്ചകൾ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അടുത്ത വീഡിയോയുമായി വരുന്നവരേക്കും ബായ് കൂട്ടുകാരേ.